2023 IPL സീസണിലെ വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറുമായുള്ള വാക്പോര് ക്രിക്കറ്റ് ലോകം ഇന്നും മറന്നിട്ടുണ്ടാകില്ല. അതിനു മുൻപും പലപ്പോഴുമായി ഇരുവരും തമ്മിൽ വാക്പോര് നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റപ്പോൾ ടീമിൽ വിരാട് കോഹ്ലി ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഗംഭീർ. കോഹ്ലിയെ മാത്രമല്ല, രോഹിതിനെയും ടീമിന് ആവശ്യമുണ്ട്. ശ്രീലങ്കൻ പരമ്പരയിൽ വിശ്രമം ആവശ്യപ്പെട്ട വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ടീമിൽ തിരിച്ചു വിളിച്ചതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുമ്പോഴാണ് ഇരുവരുടെയും ആവശ്യത്തെക്കുറിച്ച് ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ പറഞ്ഞത്. അജിത് അഗാർക്കർ, ഗൗതം ഗംഭീർ എന്നിവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം ഉണ്ടായത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും T20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞു. അതിനാൽ ഇരുവരും വലിയ മത്സരങ്ങളുടെ ഭാഗമാകണം. ബാറ്റർമാരെക്കാൾ ബൗളർമാർക്കാണ് വിശ്രമം നൽകേണ്ടത്. അതുകൊണ്ടാണ് ശ്രീലങ്കൻ പരമ്പരയിൽ ബുംറയ്ക്ക് വിശ്രമം നൽകിയത്. എന്നാൽ ഒരു ബാറ്റർ മികച്ച ഫോമിലാണെങ്കിൽ എല്ലാ മത്സരങ്ങളും കളിക്കേണ്ടതുണ്ടെന്നും ഗംഭീർ പറഞ്ഞു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കായികക്ഷമത സൂക്ഷിക്കുകയാണെങ്കിൽ 2027-ലെ ഏകദിന ലോകകപ്പിൽ ഇരുവർക്കും കളിക്കാൻ കഴിയും. ഇരുവരിലും ഒരുപാട് ക്രിക്കറ്റ് ബാക്കിയുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് തിരിച്ചു വരികയാണ്. ഓസ്ട്രേലിയയിൽ ഒരു ടെസ്റ്റ് പരമ്പര വരുന്നു. ഈ സമയങ്ങളിൽ കായികക്ഷമത കാത്തുസൂക്ഷിക്കാൻ ഇരു താരങ്ങൾക്കും കഴിയണം. താനാണ് ഇരുവരും ശ്രീലങ്കൻ പരമ്പരയുടെ ഭാഗമാകണമെന്ന് പറഞ്ഞത്. അവരിൽ എത്ര ക്രിക്കറ്റ് ബാക്കിയുണ്ടെന്ന് തനിക്ക് അറിയാൻ കഴിയണം. ഇരുവരെയും ശ്രദ്ധിക്കൂ. ഇപ്പോഴും രണ്ട് താരങ്ങളും ലോകോത്തര ബാറ്റർമാരാണെന്നും ഗംഭീർ പ്രതികരിച്ചു. ലോകത്തെ ഏറ്റവും മികച്ച ടീമിനെയാണ് താൻ ഏറ്റെടുക്കുന്നത്. ട്വന്റി 20-യിൽ ലോക ചാമ്പ്യന്മാരും ഏകദിന ലോകകപ്പിലും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഫൈനലിസ്റ്റുകളുമാണ് ഇന്ത്യ. ഈ ടീമിനെ സന്തോഷത്തോടെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട്. ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ തനിക്കില്ല. എങ്കിലും ചില കാര്യങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. BCCI secretary ജയ്ഷായുമായി തനിക്ക് നല്ല ബന്ധമുണ്ട്. ഏത് പ്രശ്നത്തിലും തനിക്ക് ജയ്ഷായെ സമീപിക്കാം. ഗൗതം ഗംഭീർ എന്ന വ്യക്തി പ്രധാനമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഉയർച്ചയാണ് പ്രധാനമെന്നും ഗംഭീർ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇനി മുതൽ ടെസ്റ്റ്, ഏകദിന, ട്വന്റി 20 പരമ്പരയ്ക്ക് വ്യത്യസ്ത ടീമുകളെ ഇറക്കുമോ എന്ന ചോദ്യത്തിൽ ഗൗതം ഗംഭീർ പ്രതികരിച്ചിരുന്നു. ഭാവിയിൽ ഇത്തരമൊരു തീരുമാനത്തിൽ എത്തിയേക്കാം. ഇപ്പോൾ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവർ ട്വന്റി 20 ടീമിന്റെ ഭാഗമല്ല. ട്വന്റി 20 ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകും. എന്നാൽ ഏകദിന, ടെസ്റ്റ് ടീമിൽ സ്ഥിരതയുള്ള താരങ്ങളാണ് വേണ്ടത്. അതാണ് തന്റെ അഭിപ്രായമെന്ന് ഗംഭീർ പ്രതികരിച്ചു. ഇന്ത്യൻ ടീമിൽ തന്റെ സഹപരിശീലകരായി അഭിഷേക് നായരും റയാൻ ടെൻ ഡോഷയും എത്തുമെന്നും ഗംഭീർ സ്ഥിരീകരിച്ചു. ശ്രീലങ്കൻ പരമ്പരയ്ക്ക് ശേഷം പരിശീലക സംഘത്തെക്കുറിച്ചുള്ള താരങ്ങളുടെ അഭിപ്രായം തേടും. ഇരുവരും മികച്ച പരിശീലകരാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. താൻ ആവശ്യപ്പെട്ട കൂടുതൽ കാര്യങ്ങളും BCCI അംഗീകരിച്ചു. എങ്കിലും ശ്രീലങ്കൻ പരമ്പരയ്ക്ക് ശേഷം മാത്രമേ സഹപരിശീലകരുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകൂ എന്നും ഗംഭീർ പറഞ്ഞു.
വിരാട് കോഹ്ലിയുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചും ഗംഭീർ സംസാരിച്ചു. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം TRPക്ക് സഹായകരമാകും. ഞങ്ങൾ രണ്ടുപേരും പക്വത പ്രാപിച്ചവരാണ്. ഞങ്ങൾ തമ്മിൽ മികച്ച സൗഹൃദമുണ്ട്. പരിശീലകനാകുന്നതിന് മുൻപ് ഞാൻ കോഹ്ലിയുമായി സംസാരിച്ചിരുന്നു. എന്നാൽ മാധ്യമങ്ങൾക്ക് തലക്കെട്ടുകളാണ് വേണ്ടത്. കോഹ്ലി ഒരു മികച്ച താരമാണ്. ഇന്ത്യൻ ടീമിനൊപ്പം ഞങ്ങളുടെ സൗഹൃദം ഏറെ മികച്ചതാവുമെന്ന് കരുതുന്നു. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെയാണ് ഞാനും കോഹ്ലിയും പ്രതിനിധീകരിക്കുന്നത് എന്നും ഗൗതം ഗംഭീർ വ്യക്തമാക്കി.